പൊന്തൻപുഴ തെങ്ങണാപ്പടിയിൽ നടക്കുന്ന ഓണാഘോഷം
ഈ മത്സരങ്ങൾക്ക് ശേഷം ഈ മത്സരം കാണുവാനും ആസ്വദിക്കുവാനും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുവാനുമായിട്ട് ഈ വേദിക്ക് ചുറ്റും എല്ലാവരെയും ഞങ്ങൾ ഏറെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
2024-ൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികൾ വാശിയേറിയ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആദ്യത്തെ ഓണമായിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ.
ഈ മത്സരത്തിന് ശേഷം ജൂനിയർ കുട്ടികളുടെ 1, 2, 3, start. കടി കടിക്ക് കടി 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 കടിച്ച് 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 പെട്ടെന്ന് കടിച്ച് പെട്ടെന്ന് കടിച്ചത് എല്ലാവരും പെട്ടെന്ന് കടിച്ച് മത്സരം പെട്ടെന്ന് കടിച്ച് നോക്കി വളരെയധികം ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കളിക്കേണ്ട ഒരു ഗെയിമാണിത്. ആ ആടുന്ന റൊട്ടി അതിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ കണ്ണ്. റൊട്ടി വേണമെങ്കിൽ പിന്നെയും കിട്ടും, പക്ഷെ ഇപ്പൊ റൊട്ടി കടിച്ച ഫസ്റ്റ് പ്രൈസ് ആണ്. ഒന്ന് കടിച്ചേ കടിച്ചേ കടിച്ചേ. വേണ്ട, നിങ്ങൾ ആ നൂലെങ്കിലും കടിച്ചാൽ മതി, നൂല് കടിച്ചു പൊട്ടിച്ചാൽ മതി, അവിടെ തന്നെ കടിക്കണമെന്നില്ല. ആ നൂലെങ്കിലും കടിച്ചു പൊട്ടിക്ക്, ആ റിസ്ക് തന്നെ വേണമെന്നില്ല. കടിച്ചു കടിച്ചു പൊട്ടി, കടിച്ച് പറിക്കണം. നൂല് എവിടെയെങ്കിലും കടിച്ചു പൊട്ടിക്ക്. എടാ ലൂസ് അടിക്കടാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിർത്തി നിർത്തി നിർത്തി. ഓക്കെ ഓക്കെ ഓക്കെ, ഒരാൾ കളിച്ചിട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ, മത്സരം കഴിഞ്ഞു. ഓക്കെ, മാറ്റി മാറ്റി വേണ്ട. ഒരാൾ ഒരാൾ.
ആ ചെറുക്ക റൊട്ടി അടിച്ച് താഴെ ഇട്ടാ.
അല്ല അല്ല അല്ല, നിരവധി അനവധി അല്ല അല്ല അല്ല, നിരവധി അനവധി റൊട്ടിയടി മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയമായിരിക്കുന്ന, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പോലും വിജയമായിരിക്കുന്ന മണിയൻപിള്ള എന്ന മണിക്കുട്ടനാണ്. മണിയൻപിള്ളയാണ് ഇവിടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ഇനി വെറും സെക്കൻഡിന് വേണ്ടിയുള്ള മത്സരമാണ്. ഇവിടെ പങ്കെടുക്കുന്ന ക്രിസ്റ്റിയ നന്ദന മണിക്കുട്ടി. ചാടി കടിക്കോ.
പൊക്കം കൂടുതലാണെന്ന് തോന്നുന്നല്ലേ?
സ്വന്തമായിട്ട് ഇന്റർനാഷണൽ ഒരു 2 ചാമ്പ്യൻഷിപ്പ് പട്ടമുള്ള മണിയൻപിള്ളയാണ് ഇവിടെ ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്.
Nandana, okay, first മണി.
സന്ദീപേ, പ്രോത്സാഹനം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ, പ്രോത്സാഹനം കൊടുക്കടാ.
എല്ലാവരും കൈയടിച്ച് ചുമ്മാ നിൽക്കാതെ അവരൊന്ന് ചാടുമല്ലേ? പ്ലീസ്, നിങ്ങളൊന്ന് കൈയടിച്ച് കൊടുക്കും പ്ലീസ്. ഇവിടെ നിങ്ങളതെ അവിടെ നല്ല കടിച്ചാൽ മതി കേട്ടോ. ആ വള്ളിയാണെങ്കിലും കടിച്ചു പിടിച്ചാൽ മതി. അവിടെ കൈയണേ. വിട്ടെ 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 വിട്ടെ. ആ ആ ആ ഒരാളും കൂടെ, ഒരാളും കൂടെ, ഒരാളും കൂടെ. ഒന്നേ കഴിഞ്ഞാൽ ഒരാൾക്കുണ്ട് സെക്കൻഡ്. ആ, ഓക്കെ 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 ഓക്കെ. സ്വന്തം കൈ പറയട്ടെ. സ്വന്തം അവശതകളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട്, പ്രായത്തിന്റെ പ്രയാസങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ മനോഹരമായിരിക്കുന്ന ഓണാഘോഷ പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്കെല്ലാവരും നല്ല കൈ കൊടുത്തേ. ആ, പെട്ടെന്നാട്ടെ, കമോൺ.
ചാടിക്കോ, ചാടിക്കോ.
എനിക്ക് സമയത്ത് വേണേ കഴിച്ചെടുക്കാം. ആ, അടിയേ അടിച്ചേ, എല്ലാവരും കൈയടിച്ചു കൊടുത്തേ. ഹലോ, എല്ലാവരും കൂടെ നിൽക്കുന്നതിനെ, കൂട്ടം കൂടെ നിൽക്കുന്നതിലെന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. നമ്മുടെ നാട്ടിലെ അമ്മമാരാണ്, നമ്മുടെ സഹോദരിമാരാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തേ. എല്ലാവരും കൈയടിക്കേ. ആ, ഒന്ന് കൊഴിപ്പിച്ചേ.
ചാടിക്കേ, ചാടിക്കേ.
ആ, അടിച്ചടിച്ചോ. ഇത് നിങ്ങൾക്ക് ഈ റൊട്ടി കടിച്ചില്ലെങ്കിൽ ഈ നൂലെങ്ങനെ കടിച്ചു പറിച്ചാൽ മതി. ആ ആ ആ, ഓക്കെ, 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 മാറിയോ, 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 മാറിയോ. ഒരാളും കൂടെ, ഒരാളും കൂടെ, ഒരാളും കൂടെ, ഒരാളും കൂടെ, ഒരാളും കൂടെ. ഇപ്പൊ കടിക്കും, ഇപ്പൊ കടിക്കും, ഇപ്പൊ കടിക്കും. ദാ കടിക്കാൻ പോവാണ്, കടിക്കാൻ പോവാണ്. ഇപ്പൊ കടിക്കും, ഇപ്പൊ കടിക്കും. നോക്കി. ആ, okay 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 okay.
ഇനി ആരുമില്ല. ഇനി പുരുഷന്മാരുടെ ആരുണ്ടോ? കളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ പരിപാടി ഗംഭീരമാക്കുവാൻ വേണ്ടി നമ്മളോട് സഹകരിക്കുന്ന ശ്രീ ബാബുച്ചാൻ, മോചേട്ടൻ, ജോയിച്ചാൻ, മോച്ചാൻ, അളിയൻ. അപ്പം എല്ലാവരും കൈ പറ കെട്ടിക്കേ. ഓക്കെ അല്ലേ? 1, 2, 3, start. ആ കടി. 1, 2, 3, സ്റ്റാർട്ട്. ചാടി കടി. ആ കടി കടി കടി. ചാടി കടിക്കാം. ഒന്നാ റൊട്ടി അല്ലെങ്കിൽ നൂല് കടിച്ച് ഏതേലും പൊടിച്ചാ മതി. ചാടിക്കടി, കടി കടി, അടിച്ച് കയറി വരാം മോനെ. ആ കടി കടി കടി, ചാടിക്കടി, ചാടിക്കളി കുഞ്ഞിനാവാ.
ചാടിക്ക ചാടിക്ക.
വാ. ഒരു ചാടിക്കളി ചാടിക്കളി. ഏ അല്ല, ഏ, നിക്ക്, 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 നിക്ക്. ഏ, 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 ബൈ, ഏ, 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 കൈ, നിക്ക്, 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 കടി. സമയമില്ല. 1, 2, 3, start.
ചാടിക്ക ചാടി.
Okay, right, first prize. ഇനി ഒരാൾക്കും കൂടെ, ഒരാളും കൂടെ. ആ സാഞ്ഞട്ടെ സാഞ്ഞട്ടെ. ആ, മത്സരം അവസാനിച്ചിരിക്കുന്നു. വായിച്ചേട്ടാ മതി, വായിച്ചേട്ടാ മതി മതി മതി, വേറെ മേടിച്ചു തരാം. അതൊക്കെയാണ് ഈ മൈക്ക് കൊണ്ട് വന്നിട്ട്. ഈ മൈക്കിന്റെ പുറകെ വെക്കുന്നതല്ലേ മുന്നോട്ട് പോകുന്നത്.